ദാനിയേൽ പ്രവചനം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അപ്പോൾ ആ പുരുഷന്മാർ ബദ്ധപ്പെട്ടു വന്നു. ദാനിയേൽ തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നത് കണ്ടു. നീതിമാന്മാരിൽ നീതിമാനായിരുന്നു ദാനിയേൽ എന്ന് തിരുവചനം തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ നീതിമാനിൽ കുറ്റം കണ്ടെത്തുവാൻ അവിടെയുണ്ടായിരുന്ന തൻ്റെ ശത്രുക്കൾ ശ്രമിച്ചപ്പോൾ ഏക കാരണം കണ്ടെത്തിയത് മഹോന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് മാത്രമാണ്. ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു തെറ്റല്ല, പാപമല്ല. അത് തൻ്റെ പവറാണ്, തൻ്റെ പ്രചോദനമാണ്. എന്നാൽ അവിടെ ആ ശത്രുക്കൾ കണ്ടത് യഹോവയുടെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ദാനിയേലിനെയാണ്. ഒരുപക്ഷെ നമ്മുടെ ശത്രുക്കളും നമ്മെ കാണുമ്പോൾ നാം പ്രാർത്ഥിക്കുന്നതോ ദൈവവചനം വായിക്കുന്നതോ ദൈവവചന പ്രഘോഷണം ചെയ്യുന്നതോ കാണുന്നത് നമുക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ കാരണമായി തീർന്നിരിക്കാം. പക്ഷെ ഞാനും ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മുടെ സങ്കടങ്ങൾ പകരുകയും ദൈവത്തോട് അഭയയാചന കഴിക്കുകയും ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയുകയും ശത്രുക്കൾ അത് ബോധ്യമാവുകയും ചെയ്യും. ദാനിയേലിനെതിരെ ആളുകൾക്ക് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ദൈവം ദാനിയേലിന് വേണ്ടി ചെയ്തു എന്നുള്ളതാണ്. ശത്രുക്കൾ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ദൈവം അവിടെ ദാനിയേലിൻ്റെ രക്ഷകനായി മാറി. ദൈവസന്നിധിയിൽ നാം മുട്ടുമടക്കുമ്പോൾ ദൈവം നമ്മുടെ സഹായകനാകുന്നു എന്നുള്ള സത്യം ഒരിക്കൽ കൂടി നമ്മളെ ഓർപ്പിക്കുന്നു.